ഈ ഓണത്തിന് ഒരുപിടി ഗംഭീര മലയാള ചിത്രങ്ങളാണ് കേരള ബോക്സ് ഓഫീസിൽ എത്താൻ പോകുന്നത്. അതിൽ തന്നെ കേരള ബോക്സ് ഓഫീസിൽ എത്തുന്ന ഗംഭീര മലയാള ചിത്രങ്ങളിൽ ആദ്യ പൊസിഷനിൽ നിൽക്കുന്നത് തന്നെ ബറോസ് എന്ന mohanlal ചിത്രമാണ്. ഈ ബറോസ് എന്ന ചിത്രത്തിന് ക്ലാഷ് വയ്ക്കാൻ ഒരുങ്ങുന്ന ഗംഭീര ചില സിനിമകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതിൽ ഒന്നായിരുന്നു tovino thomasന്റെ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം. അണിയറക്കാർ ചിത്രത്തിന്റെ റിലീസിംഗ് തീയതിയൊന്നും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഈ ചിത്രം ബറോസിനൊപ്പം ഇറങ്ങുന്നു എന്ന വലിയൊരു റൂമർ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിരുന്നു. ഉറപ്പായും ഈ ചിത്രം ഒരു ഓണ റിലീസായി തന്നെ എത്തും. കാരണം ഈ ചിത്രം ഒരു ഫെസ്റ്റിവൽ റിലീസ് ചിത്രം തന്നെയായിരിക്കും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഓണം റിലീസ് പ്രതീക്ഷിച്ചിരുന്ന സിനിമയ്ക്ക് എന്താണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് കേട്ടപ്പോൾ ആരാധകർക്കും വലിയ ഞെട്ടലുണ്ടാക്കി. tovino thomas നായകനായെത്തുന്ന ബിഗ് ബജറ്റ് ചിത്രം അജയന്റെ രണ്ടാം മോഷണത്തിന്റെ റിലീസ് തടഞ്ഞുകൊണ്ടാണിപ്പോൾ എറണാകുളം പ്രിൻസിപ്പൽ സബ് കോടതി എത്തിയിരിക്കുന്നത്. സാമ്പത്തിക ക്രമക്കേട് ചൂണ്ടിക്കാട്ടി എറണാകുളം സ്വദേശി ഡോക്ടർ വിനീതാണ് യു ജി എം പ്രൊഡക്ഷൻസിനെതിരെ എറണാകുളം പ്രിൻസിപ്പൽ കോടതിയിൽ പരാതി നൽകിയത്. മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി തന്റെ കയ്യിൽ നിന്നും വാങ്ങിയെന്നും ചിത്രത്തിന്റെ ഉടമസ്ഥാവകാശം രഹസ്യമായി കൈമാറിയെന്നും വിനീത് പറയുന്നു. അജയന്റെ രണ്ടാം മോഷണം ചിത്രത്തിന്റെ ഉടമസ്ഥാവകാശം രഹസ്യമായി കൈമാറിയെന്ന പരാതിയിൽ ചിത്രത്തിന്റെ ഒ ടി ടി സാറ്റലൈറ്റ് റിലീസുകൾക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓണം റിലീസായി സെപ്റ്റംബർ രണ്ടിനാണ് ചിത്രം തിയേറ്ററിൽ എത്തേണ്ടിയിരുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ജിതിൻ ലാലാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ട്രിപ്പിൾ റോളിലാണ് tovino ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ടൊവിനോയ്ക്കൊപ്പം കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, രോഹിണി, ഹരീഷ് ഉത്തമൻ, നിസ്താൻ സേഠ്, ജഗദീഷ്, പ്രമോദ് ഷെട്ടി, അജു വർഗീസ്, സുധീഷ് തുടങ്ങിയ നിരവധി താരങ്ങളും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം യു ജി എം പ്രൊഡക്ഷൻസും മാജിക് ഫ്രെയിംസും ചേർന്നാണ് നിർമ്മിക്കുന്നത്. സംഘടന രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ചിത്രത്തിനു വേണ്ടി അടുത്തിടെ tovino കളരി അഭ്യസിച്ചിരുന്നു. തമിഴിലെ hit music director Deepu Ninan Thomas ആണ് സംഗീത സംവിധാനം. ദീപു പ്രദീപാണ് അഡീഷണൽ സ്ക്രീൻ പ്ലേ നിർവഹിച്ചിരിക്കുന്നത്. ചോമോറ്റി ജോൺ ആണ് ഛായാഗ്രഹണം. ഇന്ത്യയിൽ ആദ്യമായി Arri Alexa super thirty five ക്യാമറയിൽ ഷൂട്ട് ചെയ്ത സിനിമയാണിത്. ഷമീർ മുഹമ്മദാണ് എഡിറ്റർ. ഈ ചിത്രം ത്രീ ഡിയിലും ഇറങ്ങുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ നേരത്തെ വന്നത്. രണ്ട് ത്രീ ഡി ചിത്രങ്ങളായിരുന്നു ഓണത്തിന് ക്ലാഷ് വെക്കാനായി ഇരുന്നതും. എന്നാൽ പുതിയ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ചിത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഇങ്ങനെയാണ്.